Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനു മുന്നേയായി ഈ സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യുന്ന ആൾക്കാർക്ക്, കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കിട്ടാത്ത ആൾക്കാർക്ക്, അതായത് കുണ്ടലിനി റേസിംഗ് ഒക്കെ വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. നമുക്കറിയാൻ പറ്റൂല ഇതെന്താണ് നമ്മളിൽ സംഭവിക്കുന്നതെന്ന്. കാരണം പലരും വളരെ സാധാരണക്കാരാണ്. അതുകൊണ്ട് തന്നെ സ്പിരിച്വൽ പാത്തിലാണ് പോണതെന്ന് പോലും ചിലപ്പോൾ അവർക്ക് അറിഞ്ഞുകൂടായിരിക്കും. അവർക്ക് ഡിപ്രഷൻ വരാം, ഒരുപാട് പ്രശ്നങ്ങൾ വരാം. ആ ഒരു സമയത്ത് നമുക്ക് കൃത്യമായ ഗൈഡൻസ് ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഞാനൊരാളിനെ പരിചയപ്പെടുത്തി തരാം. എൻ്റെ ഒരു ഫ്രണ്ടാണ് കൃഷ്ണ. അപ്പോൾ അദ്ദേഹത്തിനൊരു ചാനലുണ്ട്, അബോർഡ് ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിതിൽ കമൻറ്റ് ചെയ്തേക്കാം. പിന്നെ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ചാനലൊന്ന് നിങ്ങൾ പോയി കണ്ടു കഴിയുമ്പം നിങ്ങളുടെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് സംശയമുള്ള കുറേ കാര്യങ്ങൾ, light language, light code activation, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഈ ലൈറ്റ് ലാംഗ്വേജ് എന്ന് പറയുന്നത്, ഇന്നാൾ ഞാൻ ലൈറ്റ് ലാംഗ്വേജിനെ കുറിച്ച് പറഞ്ഞപ്പോൾ, അല്ല ഞാൻ ആ വീഡിയോ ഇതിട്ടപ്പോൾ സ്റ്റാറ്റസ് ഇട്ട സമയത്ത് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ലൈറ്റ് ലാംഗ്വേജ് എന്ന്. ലൈറ്റ് ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ അത് ഫിഫ്ത്ത് ഡയമെൻഷനിന് മുകളിലോട്ടുള്ള അവിടെ ആ ഒരു അവിടുത്തെ ഒരു ലാംഗ്വേജാണ് കേട്ടോ. നമ്മളിപ്പോൾ തേർഡ് ഡയമെൻഷനിലാണുള്ളത്. പക്ഷെ ഫിഫ്ത്ത് ഡയമെൻഷനിലൊക്കെ എത്തുമ്പോൾ അതിന് മുകളിലുള്ള, നമ്മൾക്ക് മുകളിലുള്ള ആ ഒരു ഡയമെൻഷനിൽ ഉള്ള ലാംഗ്വേജാണത്. അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്, നമ്മളുടെ ലാംഗ്വേജ് നമ്മളുടെ മനസ്സ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും. നമുക്ക് അപ്പോൾ നമ്മളുടെ ഭാഷയിൽ നമ്മളൊരു കാര്യം പറയുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും. പക്ഷേ ലൈറ്റ് ലാംഗ്വേജ് ആകുമ്പം മനസ്സിനെ അറിഞ്ഞുകൂടാ ഈ ഭാഷ ഏതാണെന്ന്. അതുകൊണ്ട് മനസ്സ് മാറി നിൽക്കും. അത് നമ്മളിൽ ഡയറക്റ്റായിട്ട് നമ്മളുടെ സോളുമായിട്ട് കണക്റ്റഡ് ആകും. അത് മാത്രമല്ല ലൈറ്റ് കോഡുണ്ട്. അപ്പം അത് ഒരു ആ സമയത്ത് ആ ആളിന് കിട്ടുന്ന ഒരു സിമ്പിൾസാണത്. നമ്മൾ അതിൽ കൈവച്ചുകൊണ്ടിരുന്ന് കഴിയുമ്പോൾ ഈ ഒരു സിമ്പലിൽ നിന്നുള്ള എനർജി നമ്മളുടെ ശരീരത്തിലേക്ക് വരും കേട്ടോ. നമുക്ക് ആ ഒരു എനർജി സ്വീകരിക്കാൻ പറ്റും. ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഈ വീഡിയോയിൽ എനിക്ക് കൂടുതലായിട്ട് പറഞ്ഞു തരാൻ അത്രയ്ക്കങ്ങോട്ട് അറിഞ്ഞുകൂടാ.
പിന്നെ ഈ ഒരാളെന്ന് പറയുന്നത് അത്ര ഇങ്ങോട്ട് ഇങ്ങനെ ഒരുപാട് അറിവുകളുള്ള ആളാണെങ്കിലും പെട്ടെന്ന് ഇതിലോട്ട് ഇറങ്ങി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഒരു ചാനൽ തുടങ്ങണം, ഇത് കുറേ ആൾക്കാർക്ക് ഉപയോഗപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഒതുങ്ങിയിരുന്ന ഒരാളാണ്. ഞങ്ങളുടെ നിർബന്ധം മൂലം തുടങ്ങിയതാണ് ഈ ചാനലും ഈ ഇതൊക്കെ. കാരണം കുറേ ആൾക്കാർക്ക് ഞാൻ ഈ റീഡ് ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം ഒരുപാട് ആൾക്കാർക്ക് ഈ മാനസികമായ പ്രശ്നങ്ങൾ, ടെൻഷൻ, ഡിപ്രഷൻ, OCD അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിന്നൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ഇരിക്കുന്ന ആൾക്കാരാണ്. കാരണം നമുക്കൊരു ഗുരുവിൻ്റെ ഒരു നിർദ്ദേശം എന്തായാലും ഇതിൽ വേണം. നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസ് അല്ല കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ആളാണ്. നിങ്ങൾക്ക് ഒരുപാട് കാര്യത്തിൽ ഇദ്ദേഹത്തിനെ നിങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റും. മാത്രമല്ല ചിഗോങ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിഗോങ് എന്ന് പറയുന്നത് ഈ സ്പിരിച്വൽ പ്രാക്ടീസസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു എനർജി ചിലപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിന് താങ്ങാൻ പറ്റാതെ ആവുന്ന സമയത്ത് ഈ ചിഗോങ് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പം അതൊരു ട്രാൻസ് അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഇതിന് കൂടുതൽ എനിക്ക് ഇതിൽ പറയാൻ പറ്റൂല. കാരണം അദ്ദേഹം പറയുന്നതായിരിക്കും അത് നല്ലത്. ഞാൻ പറയുന്നത് എത്രത്തോളം നിങ്ങൾക്കത് കൺവിൻസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ ഈ ചാനലിൽ ഞാനതിൽ കമൻറ്റ് ചെയ്തേക്കാം, പിന്നെ ഞാൻ സ്റ്റാറ്റസ് ഇട്ടേക്കാം. നിങ്ങൾ ആ ഒരു ചാനൽ പോയി കാണുക. കണ്ട് നിങ്ങൾക്ക്, കാരണം ഈ എല്ലാ ആൾക്കാർക്കും ഇത് ആവശ്യമുള്ളതാണ് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഒന്ന് കാണുക, കണ്ടിട്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നെങ്കിൽ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണ് എന്ന്. നിങ്ങളുടെ ഏസ് ഓഫ് എർത്തിന്റെ എനർജിയാണ്, അബണ്ടൻസ് ആണ്. ഇന്ന് നിങ്ങൾക്ക് ധാരാളം സാധ്യതകൾ, കാരണം എല്ലാവർക്കും പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്. ഈ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ ഐഡിയ നിങ്ങൾക്ക് വരും. നിങ്ങൾ ഏത് തരത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും കാശുണ്ടാക്കാൻ, കുറേ ന്യൂ ഐഡിയാസ് വരും എന്നുള്ളതാണ് കാണുന്നത്. കുറേ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ പോകുന്ന ഒരു എനർജിയാണ്. കൂടുതലും പണത്തിന് പ്രാധാന്യം കൊടുക്കാൻ തീരുമാനിച്ച ആൾക്കാരുടെ എനർജിയാണ്. പാസ്റ്റിൽ പൈസ എന്ന് പറയുന്നത് വളരെ ഒരു അത്രയും വലിയൊരു ഹൈ വൈബ്രേഷൻ എനർജി ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കില്ല പാസ്റ്റിൽ. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങളുടെ കാഴ്ചപ്പാട്, പൈസയെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടേ മാറിപ്പോയി എന്നുള്ളതാണ്. ഇപ്പോൾ പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയിലിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. അതിന് ഉറവിടം കണ്ടെത്താനിരിക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? നമുക്ക് ആരെയും ചീറ്റ് ചെയ്യാതെ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. അത് ഹാർഡ് വർക്ക് ചെയ്ത് തന്നെ ചെയ്യണമെന്നില്ല, നല്ല സ്മാർട്ട് വർക്ക് ചെയ്ത് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും എന്ന് നിങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്, നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു തിരിച്ചറിവിൻ്റെ സന്തോഷത്തിലാണ് നിങ്ങളെന്നുള്ളതാണ്. അതാണ് ഏസ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി. വളരെ ഒരു ത്രില്ലിംഗ് എനർജിയാണ്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പൈസയെക്കുറിച്ച് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. പൈസ, ആവശ്യത്തിനുള്ള പൈസ നിങ്ങളുടെ കയ്യിൽ വരണം എന്നുള്ളൊരു മാനിഫെസ്റ്റേഷൻസ് ഒക്കെ നടത്തുന്നുണ്ടായിരിക്കാം.
ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് എല്ലാം പുതിയ തുടക്കമാണ്. ഈ ഒരു ഏസ് ഓഫ് പെൻഡക്കിൾസ് പുതിയ തുടക്കമാണ്. ഇത് ഏസ് ഓഫ് വാട്ടറാണ്. അപ്പോൾ നിങ്ങൾ ഇമോഷണലി നിങ്ങൾ പുതിയ ഒരാളാകുന്ന എനർജിയാണ്. നിങ്ങൾക്ക് വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഹോൾഡ് ചെയ്തെങ്കിൽ അതൊക്കെ നിങ്ങൾ ഒഴുക്കിക്കളഞ്ഞു എന്നുള്ളതാണ്. നിങ്ങളതൊക്കെ മാറ്റിവെച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമുക്കാണെന്നുള്ളൊരു ചിന്ത വന്ന് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ഇത് നിങ്ങൾ തന്നെ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങി, പാമ്പർ ചെയ്യാൻ തുടങ്ങി, നിങ്ങൾ നിങ്ങളെ ആശ്വസിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും ഒക്കെ ഉള്ള സമയം കണ്ടെത്താൻ തുടങ്ങി. അതിൽ നിങ്ങൾ നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഒരുപാട് സന്തോഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ നിങ്ങളെ സന്തോഷിപ്പിച്ച് നിങ്ങളെ സ്നേഹിച്ചതിന് ശേഷം നിങ്ങൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാന്നൊക്കെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. കുറേ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ വർക്കാകുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ശരിക്കും നിങ്ങളുടെ സോളുമായിട്ട് ശരിക്കും കണക്റ്റഡ് ആണ് എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ഈ യൂണിവേഴ്സുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻസ് ഒക്കെ വർക്കാകുന്നൊരു സമയം കൂടിയാണ്. ശരിക്കും ജെന്യൂനായിട്ട് വളരെ പ്യുവറായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ മനസ്സിലെപ്പോഴും നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറഞ്ഞുകൊണ്ടിരിക്കുക. I am happy, അങ്ങനെ കുറേ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഒരു ഡിവൈൻ പ്രൊട്ടക്ഷനുണ്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ സംരക്ഷിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുമ്പം ദൈവം നിങ്ങളെ കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. കാരണം നമ്മൾ നമ്മളെ മാറ്റി വെച്ചിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളതിൻ്റെ പിറകെ പോകുമ്പം ചിലപ്പം നമുക്ക് അത്രയധികം ഒരു സപ്പോർട്ട് കിട്ടണമെന്നില്ല. ഇന്ന് നിങ്ങൾക്ക് അങ്ങനെ സപ്പോർട്ട് കിട്ടുന്ന ഒരു ദിവസമാണ്. ഓ, വീൽ ഓഫ് ഫോർച്യൂണാണ്. നിങ്ങളുടെ കുറേ കർമ്മയൊക്കെ ക്ലെൻസ് ചെയ്യുന്ന ഒരു സമയമാണ് കേട്ടോ. പിന്നെ ഇതിൽ കർമ്മ ക്ലെൻസ് ചെയ്യുന്നു എന്ന് പറയുന്നു, നാളെ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കർമ്മ ഉണ്ടെന്ന് പറയുന്നു എന്ന് ചിന്തിക്കരുത്. നമ്മൾ കാണുന്ന കുറേയധികം ആൾക്കാർക്ക് കർമ്മയൊക്കെ റിലീസാക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ക്ലെൻസിങ് ചെയ്യുന്നുണ്ടായിരിക്കാം. നമ്മളുടെ പാസ്റ്റ് ലൈഫ് കർമ്മ കൊണ്ടാണ് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളുടെ ലൈഫിലേക്ക് വരുന്നത്. നമ്മളത് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കുമ്പോൾ തന്നെ, അത് തിരുത്തുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് റിലീസാവും, കുറേ കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കണം. അപ്പം ഈ ഒരു സമയം നിങ്ങൾ ഒരു നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ ആ ഒരു മുകളിൽ നിൽക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത്. അപ്പോൾ ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത് ഒരു കാലമാണ്. ആ കാലത്തിൻ്റെ മുകളിൽ വളരെ സന്തോഷത്തിൽ കോൺഫിഡൻസോടുകൂടി നിൽക്കാൻ പറ്റുന്നൊരു സമയമാണ്. കാരണം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ലക്കുണ്ട് എന്നുള്ളതാണ്. ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുന്നൊരു ദിവസമാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങൾ താഴോട്ടല്ല പോണതെന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നിങ്ങൾ ഉയർച്ചയിലോട്ട് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളെ വിട്ടിട്ട് പോയ കുറേ ആൾക്കാർ നിങ്ങളുടെ പിറകെ വരും.
നിങ്ങളെ ഉപേക്ഷിച്ച് പോയ, നിങ്ങളെ പറ്റിച്ചു പോയ, നിങ്ങളെ ദ്രോഹിച്ചു പോയ ആൾക്കാർക്കെല്ലാം അവരിരുന്ന് വിചാരിക്കും അതൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് വിചാരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങളെ ഏറ്റവും മോശം പറഞ്ഞ ആൾക്കാരും നിങ്ങളെ ഏറ്റവും ദ്രോഹിച്ച ആൾക്കാരും ഒക്കെ വേണ്ടായിരുന്നു, അന്നത് ചെയ്യണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു സമയമാണ്. കാരണം ഈ ഒരു സമയം നിങ്ങളുടെ സത്യം വെളിപ്പെടുന്നൊരു സമയമാണ്. മറ്റുള്ളവർ നിങ്ങളെ മനസ്സിലാക്കുന്നൊരു സമയമാണ്. നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന സമയമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഇത് പിന്നെ ഒരു ഇതാണ്, ഒരു ട്രാവൽ ഉണ്ട് കേട്ടോ, ഒരു ചേഞ്ച് ഉണ്ട്. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു ട്രാവൽ ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. വൈസ് കൗൺസിലറാണ്. ഇതൊരു ഹൈറഫന്റിൻ്റെ ഒരു എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങളൊരു സ്പിരിച്വൽ ഗൈഡൻസ് എടുക്കുന്ന ഒരു ദിവസമായിരിക്കാം. നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു ഗുരുവിനെ കിട്ടുന്ന ദിവസമായിരിക്കാം. നിങ്ങൾ ആ ഗുരുവിൻ്റെ ഗൈഡൻസ് എടുക്കുന്ന ദിവസമായിരിക്കാം. നിങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാതെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഒരു ഇൻഡ്യൂഷൻ മൂലം വരാം. നിങ്ങൾ അല്ലെങ്കിൽ ഒരു ഗുരുവിനെ വേണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഗുരുവിൻ്റെ പ്രസൻസ് നിങ്ങൾക്ക് കിട്ടാം. പിന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ പിന്തുടരാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ പാസ്റ്റിൽ നിങ്ങളുടെ കുടുംബപരമായി ചെയ്തിരുന്ന എന്തെങ്കിലും ഒരു കാര്യം അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് എന്തെങ്കിലും മതപരമായ ഒരു കാര്യമായിരിക്കാം. കാവിൽ വിളക്ക് വയ്ക്കുന്നതോ അങ്ങനെ ഉള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളായിട്ടൊന്നും ചെയ്തില്ലെങ്കിൽ അത് ഇന്ന് നിങ്ങളതിൽ ഇൻവോൾവ്ഡ് ആകുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളതിൽ വിശ്വാസം വരുന്നു, അത് വേണ്ടതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. പിന്നെ മറ്റുള്ളവർക്ക് നിങ്ങൾ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കേണ്ട ആൾക്കാരാണ് എന്നുള്ളതാണ്. നിങ്ങളൊരു സ്പിരിച്വൽ, നിങ്ങളും ഒരു ഗുരുവിൻ്റെ സ്ഥാനത്ത് ഉള്ള ആൾക്കാരാണ്. കാരണം ഗുരു എന്ന് പറയുന്നത് എന്ത് കാര്യം നമുക്കൊരു മാതൃകയാക്കാൻ പറ്റുന്ന ഒരാൾ, അത് ഏത് കാര്യമാകാം, സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, അല്ലാതെ തന്നെ പല കാര്യങ്ങളും നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പം അങ്ങനൊരു പൊസിഷൻ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പല പുതിയ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവരോട് ചോദിച്ച്, അത് അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക. കൺഫ്യൂഷൻ കൊണ്ട് നടക്കരുത്. ഇതൊന്നും വേണ്ട, യൂട്യൂബ് തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ ഗുരു. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ മനുഷ്യരോട് ചോദിക്കുന്നതിനേക്കാളും നിങ്ങൾ യൂട്യൂബിൽ അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്കുള്ള എല്ലാ സംശയങ്ങൾക്കും ഒരു ഉത്തരം കിട്ടും എന്നുള്ളതാണ്. വീണ്ടും ഏസ് ഓഫ് ഫയറിൻ്റെ എനർജിയാണ്. ഇന്ന് 3 ഏസും വന്നിട്ടുണ്ട്. ഒരു പുതിയ ഓഫർ നിങ്ങൾക്ക് ഒരു ജോബ് ഓഫർ വരുന്നതായിരിക്കാം. പിന്നെ ഒരു നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച ഒരു വ്യക്തി നിങ്ങൾക്കൊരു മെസ്സേജ് തരുന്നതായിരിക്കാം. നിങ്ങളൊരു ഇന്നൊരു പുതിയ കാര്യം തുടങ്ങുന്നതായിരിക്കാം. എന്തായാലും ഇന്ന് പുതിയ തുടക്കത്തിൻ്റെ ഒരു സമയമാണ് എന്നുള്ളതാണ്. ഇതെല്ലാം പുതിയ തുടക്കത്തിൻ്റെ കാർഡുകളാണ്. അപ്പോൾ പാസ്റ്റിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് നിങ്ങളൊരു പുതിയ ഒരു കാര്യം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
നോക്കാം. ഇത് ഡെത്ത് കാർഡാണ് വന്നിട്ടുള്ളത്. റിലീസാണ്, എൻഡിങ്സ് ആണ്. ആവശ്യമില്ലാതെ ഹോൾഡ് ചെയ്തിരുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളഞ്ഞു. ചില ആൾക്കാർക്ക് ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് ഇഷ്യൂ ഉണ്ടെങ്കിലും വീണ്ടും വീണ്ടും നിങ്ങൾ ആ ഒരു ഇതിൽ ഇൻവോൾവ്ഡ് ആയിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളത് പൂർണ്ണമായ റിലീസ് ചെയ്ത് നിങ്ങൾ ഫ്രീ ആകാൻ തീരുമാനിക്കുന്ന ഒരു എനർജിയാണ്. കാരണം നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുണ്ടാക്കുന്ന, നിങ്ങൾക്ക് മാനസിക പ്രശ്നം ഉണ്ടാക്കുന്ന, നിങ്ങൾക്ക് ഡിപ്രഷനിലേക്ക് പോകാൻ പറ്റുന്ന അങ്ങനത്തെ സാഹചര്യം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾ വീണ്ടും സ്റ്റിക്ക് ഓൺ ചെയ്തിരുന്നെങ്കിൽ അത് വേണ്ടാന്ന് നിങ്ങൾ തീരുമാനിച്ച് നിങ്ങൾ റിലീസാക്കുന്നു. ചില ആൾക്കാർ ഒരു ഇതുണ്ട് കേട്ടോ, നിങ്ങളൊരു ഡിവോഴ്സ് പോലത്തെ ഒരു കാര്യത്തിന് ഒരു ഡിവോഴ്സ് ഇന്നത്തെ ദിവസം നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത് എൻഡ് ആകുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ റിലേഷൻഷിപ്പിൽ ചില കാര്യങ്ങൾ എൻഡ് ആകുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പോകുന്നുള്ളത് നിങ്ങളുടെ പഴയ ആ ഒരു വ്യക്തിയെ അല്ല നിങ്ങളിപ്പോൾ. നിങ്ങൾ പഴയ നിങ്ങൾ വിചാരിച്ചിരുന്ന കാര്യങ്ങളും നിങ്ങൾ ചെയ്തിരുന്ന കാര്യങ്ങളും ഒക്കെ വിട്ടിട്ട് നിങ്ങൾ വേറൊരു ഇതിലേക്കായി എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്കൊരു ഫ്രീഡം കിട്ടിയ ഒരു എനർജിയാണ് കേട്ടോ. ഇപ്പോൾ ചിലപ്പോൾ മറ്റുള്ളവരാണ് നിങ്ങളെ നിയന്ത്രിച്ചിരുന്നതെങ്കിൽ ആ ഒരു ഇതൊക്കെ മാറിയിട്ട് നിങ്ങൾ ഒരു സ്വതന്ത്രരായി പറക്കാൻ തുടങ്ങുന്ന ഒരു എനർജിയാണ്. ഒരു സ്വാതന്ത്ര്യം കിട്ടിയ എനർജിയാണ് ഇത്. നിങ്ങൾ മനസ്സുകൊണ്ട് ചിലപ്പോൾ നിങ്ങളെ കൂട്ടിയിട്ടിരുന്നത് നിങ്ങൾ തന്നെ ആയിരിക്കും, വേറെ ആരും ഇത് ചെയ്യണം എന്നില്ല. ഇത് നിങ്ങൾ തന്നെ ഒരു ബൗണ്ടറി ഒക്കെ സെറ്റ് ചെയ്ത് മറ്റുള്ളവരെന്ത് പറയുമെന്ന് വിചാരിച്ചതും എനിക്കിറങ്ങാൻ പറ്റൂല എന്ന് വിചാരിച്ച് മനസ്സ് അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരും ഉണ്ട്. എല്ലാം മാറ്റി നിങ്ങളൊരു പുതിയ ഒരു ക്രിയേഷൻ ആകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. വേൾഡ് കാർഡാണ് ഇന്ന് വന്നതെല്ലാം. ശരിക്കും മേജർ അർക്കാനാണ് കൂടുതൽ വന്നിട്ടുള്ളത്. റിലീസ് വന്നിട്ടുണ്ട്, വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്, വൈസ് കൗൺസിലർ, വേൾഡ്. അപ്പോൾ ഇതെല്ലാം മാത്രമല്ല, എല്ലാം പോസിറ്റീവാണ് എന്നുള്ളതാണ്. ഒരു പൂർണ്ണതയിലെത്താൻ നിങ്ങളുടെ ഒരു ലൈഫ് സൈക്കിൾ എൻഡ് ആകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് കർമ്മയാണ് കേട്ടോ. നിങ്ങളെ പിന്തുടർന്നിരുന്ന കർമ്മ, കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങൾ ചെയ്തിരുന്ന കാര്യത്തിൻ്റെ ഒരു കർമ്മഫലമായിരിക്കും അത് എൻഡാകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ജന്മത്തിൽ നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കർമ്മയെ റിലീസാകുന്നുണ്ട്. ശരിക്കും നിങ്ങളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കുന്നൊരു സമയമാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സുകൊണ്ട് വളരെ സന്തോഷത്തിലും അഭിമാനത്തിലും ഒക്കെ ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ്. ട്രാവലുണ്ട്. ചില ആൾക്കാർ ട്രാവൽ ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം, ചിലർ ട്രാവൽ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരിക്കാം, അതിൻ്റെ കാത്തിരിപ്പ് എൻഡായ ഒരു എനർജിയാണ്. ചില ആൾക്കാർക്കൊരു പ്രഗ്നൻസിയാണ്, അപ്പോൾ അങ്ങനെയും കാണുന്നുണ്ട്. ഒരു കംപ്ലീഷൻ, ഞാൻ ഇന്ന് കംപ്ലീറ്റ് ആയ പോലെ, പൂർണ്ണതയിലേക്ക് എത്തിയ പോലത്തെ ഒരു എനർജിയാണ് എന്നുള്ളത്.
ഈഗോയാണ്. ഇതിൽ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഈഗോ കുറയ്ക്കണം എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിൽ വേണ്ടാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, അതായത് നമ്മളുടെ വളർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ചില കാര്യങ്ങൾ അതുണ്ടെങ്കിൽ അത് നിങ്ങളിന്ന് റിലീസ് ചെയ്യുന്ന ഒരു ദിവസമാണ്. അല്ലെങ്കിൽ റിലീസ് ചെയ്യണം എന്നാണ് കാണുന്നത്. നിങ്ങൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാതിരിക്കുക. ഇതും ഈ റിലീസും അതാണ് പറയുന്നത്. നിങ്ങളെപ്പോഴും മറ്റുള്ളവർ ചെയ്തു തരട്ടെ, അല്ല അവരത് ചെയ്താലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവർ കൂടെ ഉണ്ടായാലേ പറ്റുള്ളൂ, ആ ഒരു വ്യക്തിയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ എന്നൊന്നും വിചാരിക്കാതിരിക്കുക. ആരുടെയും സപ്പോർട്ടില്ലാതെ നമുക്കിവിടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റും, നല്ലതായിട്ട് ജീവിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ വിചാരിക്കണം. നമ്മളങ്ങനെ വിചാരിക്കാത്തത് കൊണ്ടാണ് പ്രശ്നം. നമ്മളെപ്പോഴും നമ്മളുടെ കുറവുകളെല്ലാം മറ്റുള്ളവരെ ചുമലിൽ വെച്ച് എസ്കേപ്പ് ആവാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. മറ്റുള്ളവരെ സപ്പോർട്ട്, നമ്മൾ എന്തിനാണ് മറ്റുള്ളവരെ സപ്പോർട്ട് തേടുന്നത്? എപ്പോഴും റിലേഷൻഷിപ്പ് ഇഷ്യൂ ഉള്ള ആൾക്കാർ സംസാരിക്കുമ്പോൾ അവർ പറയാറുണ്ട്, എന്നെ കേൾക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ. സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ഓരോരുത്തരും ആലോചിക്കണം, എന്തിനാണ് നമ്മളെ മറ്റൊരാൾ കേൾക്കുന്നത്? ആ കേൾക്കുമ്പോൾ എന്താണ് ഉണ്ടാകുന്നതെന്ന് അറിയാമോ? കേൾക്കുമ്പം അവർ നമ്മളുടെ പോസിറ്റീവായിട്ടുള്ള ഫാക്ടറിനെ അല്ല നോക്കണത്, അവരെപ്പോഴും നമ്മളുടെ നെഗറ്റീവായിട്ട് എന്തുണ്ട് എന്നുള്ളതാണ് നോക്കണത്. നമ്മളെപ്പോഴും നമ്മൾ മറ്റുള്ളവരെ ചാരി നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നമുക്കൊരു പിടി വേണം, എവിടെയെങ്കിലും ഒരു കൈ നമ്മൾ ആരുടെയെങ്കിലും മേലിൽ വെച്ചേക്കണം, എന്നാലും നമുക്കൊരു സപ്പോർട്ടുള്ളൂ. നമ്മളെത്ര ആരോഗ്യം ഉണ്ടെങ്കിലും നമ്മൾ ഏറ്റവും ആരോഗ്യമില്ലാത്ത ഒരാളുടെ കൈയെങ്കിലും നമ്മൾ പിടിച്ചേക്കും. എന്തിനാണ്? എന്നെ കേൾക്കാനൊരാൾ വേണം. ഈ കേൾക്കാനൊരാൾ വേണം എന്നുള്ളത് അവനവനെ വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ മറ്റുള്ളവർ നമ്മളെ കേൾക്കാൻ വേണമെന്ന് നമ്മൾ ചിന്തിക്കുന്നത്. എപ്പോഴും മനസ്സിലാക്കുക, ഇപ്പം നമുക്കൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മളത് മറ്റൊരാളിനോട് പറയുമ്പോൾ അത് വലുതാവേ ഉള്ളൂ, ഒരിക്കലും ചെറുതാവൂല. നമ്മൾ അപ്പോഴും വിചാരിക്കും, ഓ എനിക്കങ്ങനെ ഹൃദയത്തിലെ ഭാരം പോയി, ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാരം പോയി. പക്ഷെ ആ സമയത്ത് മാത്രമായിരിക്കും നിങ്ങളുടെ ഭാരം പോണത്. മറ്റേത് ബൂമറാങ് പോലെ നിങ്ങൾക്ക് തിരിച്ചു വരും, എന്ത് കാര്യം പറഞ്ഞാലും. അപ്പോൾ നമ്മളെ കേൾക്കാൻ ഒരാൾ വേണം എന്നുള്ള ചിന്തയുള്ള എല്ലാവരും ആ ഒരു കാര്യം ഒന്ന് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് നല്ലത്. നമ്മളെ കേൾക്കാൻ ആരും വേണ്ട, നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനാണ് ശ്രമിക്കേണ്ടത്. നമ്മൾ മറ്റുള്ളവർ നമ്മളെ കേൾക്കുമ്പം അവർ പിന്നീട് അത് നമ്മളെ പലതരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. അതെപ്പോഴും മനസ്സിലാക്കുക കേട്ടോ. നമ്മൾ ഈ എപ്പോഴും നമ്മൾ പേഴ്സണൽ റീഡിങ്ങിൽ എപ്പോഴും കേൾക്കാറുള്ള ഒരു വാക്കാണ് എന്നെ കേൾക്കാൻ ആരുമില്ല, നമ്മളെ കേൾക്കാൻ ആരും വേണ്ട എന്നുള്ളതാണ്. നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനാണ് ദൈവം ആഗ്രഹിക്കണത്, നമ്മുടെ സോൾ ആഗ്രഹിക്കണത്. പിന്നെ എന്തിനാണ് നമ്മളെ കേൾക്കാൻ ഒരാളിൻ്റെ ആവശ്യം? എപ്പോഴും ചിന്തിക്കണം കേട്ടോ. ഇത് ഞാൻ ഈ പറയുന്നത് ശരിയാണോ, നിങ്ങൾക്കത് ഇഷ്ടാവോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിൽ കണ്ടൊരു ക്ലൂ ഞാൻ നിങ്ങളോട് എനിക്ക് തോന്നിയത് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ എപ്പോഴും നമ്മൾ ഡിപ്പെൻഡൻ്റ് ആയിരിക്കുന്ന ഒരു അവസ്ഥ മാറാൻ ശ്രമിക്കുക. നമ്മളെപ്പോഴും ഒറ്റയ്ക്ക് വന്ന ആൾക്കാരാണ്. ഭൂമിയിലേക്ക് നമ്മൾ വന്നത് ആരെയും കൊണ്ടല്ല വന്നത്, ഒറ്റയ്ക്കാണ് വന്നത്. നമ്മൾ പോണതും ഒറ്റയ്ക്കാണ്. ഇവിടെ നിൽക്കുന്നതും ഒറ്റയ്ക്ക് നിൽക്കാൻ ശ്രമിക്കുക. നമ്മളുടെ കൂടെ ആൾക്കാരുണ്ടാവട്ടെ, നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കണമെന്നല്ല, കൂടെ ആൾക്കാരുണ്ടാവട്ടെ. പക്ഷെ നമ്മളെപ്പോഴും ഒറ്റയ്ക്ക് രണ്ട് കാല് ചവിട്ടി നിൽക്കാൻ ശ്രമിക്കുക. നമുക്ക് രണ്ട് കാലുണ്ടല്ലോ, ആ കാലിൽ നിൽക്കാൻ ശ്രമിക്കണം. ഇന്ന് നിങ്ങൾ ചിലപ്പോൾ ചില ആൾക്കാരെങ്കിലും ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത ആൾക്കാരുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ ചില കാര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ചിലത് റിലേഷൻഷിപ്പിലായിരിക്കാം, ചില ഹാബിറ്റിലായിരിക്കാം. അങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാർ ഇന്നത് റിലീസ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ ഉള്ളത്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇതിൽ. ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലൊരു പാർട്ടി ഉണ്ടായിരിക്കാം. നിങ്ങളൊരു പാർട്ടിക്ക് പങ്കെടുക്കുന്ന ഒരു എനർജിയാണ്. സൗഹൃദം ഒന്ന് റിന്യൂ ചെയ്യുന്ന ഒരു എനർജിയാണ്. പാസ്റ്റിൽ നിങ്ങളുടെ കൂടെ പഠിച്ചിരുന്ന കുട്ടികളൊക്കെ നിങ്ങളെ കാണാൻ വരുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഒരു സൗഹൃദത്തിൻ്റെ ഒരു കൂട്ടായ്മയുടെ എനർജി ഉണ്ടെന്ന് ഇന്ന് നിങ്ങളൊരു ഫംഗ്ഷന് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു എനർജി ഉണ്ട്. സെവൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ചലഞ്ചസിനെ നേരിടാൻ പറ്റണം എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഒരു ചലഞ്ചും ഇല്ലാതെ വളരെ കൂളായിട്ടിരിക്കണം, എൻ്റെ ജീവിതത്തിൽ ഒരു ഇതും പാടില്ല എന്ന് ചിന്തിക്കാതിരിക്കുക. നമ്മൾ ഓരോ ചലഞ്ചസ് നമുക്കൊരു പാഠമാണെന്നുള്ളത്, അതിൽ നിന്നാണ് നമ്മളൊരു കാര്യം പഠിക്കുന്നത്. നമ്മൾ വെറുതെ നമുക്ക് ഒരു ചലഞ്ചും ഇല്ല, നമ്മൾ വെറുതെ ഇരുന്നാൽ നല്ല സ്മൂത്തായിട്ട് പോയാൽ നമ്മൾ അതിൽ നിന്ന് എന്താണ് പഠിക്കുന്നത്? ഒന്നും തന്നെ പഠിക്കാനില്ല. റിലേഷൻഷിപ്പ് ഇഷ്യൂ ഇല്ലെങ്കിലും ഫിനാൻഷ്യൽ പ്രശ്നങ്ങളില്ലെങ്കിലും നമുക്ക് ശാരീരിക പ്രശ്നങ്ങളൊന്നും ഒന്നുമില്ലാതിരിക്കുന്ന ഒരാളിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല, നമ്മൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന ആള് എത്ര ദിവസം ഹാപ്പി ആയിട്ടിരിക്കും? അതിന് നമുക്ക് ബോറടിക്കൂലേ? എപ്പോഴും ഒരേ സ്റ്റേറ്റാണ് നമുക്കുള്ളതെങ്കിൽ നമ്മൾ ബോറടിക്കും. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കാനാണ് ഈ ഭൂമിയിൽ വന്നത്. അത് പഠിപ്പിക്കുന്നു. അത് പഠിക്കാനുള്ള ഒരു മാനസികാവസ്ഥയും കൂടി നമുക്കുണ്ടായിരിക്കണം. അപ്പം ചലഞ്ചൊക്കെ ഏറ്റെടുക്കുക, നമുക്ക് കുറച്ച് ത്രില്ലിംഗ് ആയിട്ട് തോന്നട്ടെ. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ നല്ല ഹാപ്പി മൂഡിലിരിക്കുന്ന ആൾക്കാരാണ്. ഇത് കേൾക്കുമ്പോൾ എനിക്കും നല്ല ഹാപ്പിയാണ്. അപ്പോൾ ആ ഒരു ചലഞ്ചൊക്കെ അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ത്രീ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ടാലൻ്റ് ഇന്ന് പുറത്തു കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അറിവുകൾ, നിങ്ങളുടെ കഴിവുകൾ ഒക്കെ പുറത്തു കൊണ്ടുവരാൻ പറ്റും. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ അംഗീകരിക്കും. അവർ കുറേ ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്യും. പിന്നെ ചില ആൾക്കാർ നിങ്ങളോട് ഒരു ഒരു കൂട്ട് ബിസിനസ്സിന് വരാം. ഒരു കൊളാബറേഷന്റെ ഒരു എനർജിയാണുള്ളത്. അപ്പം നിങ്ങൾ ഒരുമിച്ച് കുറച്ച് ഫ്രണ്ട്സ് ഒരുമിച്ച് ചേരുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. ത്രീ ഓഫ് പെൻഡക്കിളും ഉണ്ട്, ത്രീ ഓഫ് കപ്സും ഉണ്ട്. അപ്പം നിങ്ങളുടെ ഒരേ വൈബുള്ള കുറച്ച് ആൾക്കാർ ഒരുമിച്ച് നിന്ന് ചേർന്നിരിക്കാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ റീഡിങ്, ഇന്നത്തെ നിങ്ങളുടെ എനർജി. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. പിന്നെ ഞാൻ പറഞ്ഞ ആ ചാനൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും, അത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം, എല്ലാവരോടും ഒരുപാട് നന്ദി. Thank you.